എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി ഉണ്ടല്ലോ, ഒരു പ്രത്യേക റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. ഒരു തനി നാടൻ കറി വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. പ്രത്യേക ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതൊന്ന് പോയിട്ട് കണ്ടു നോക്കൂ. നല്ല അടിപൊളി മീൻ കറിയുടെ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കറിയാണ്. പക്ഷേ അതിൽ എന്താ ഇൻഗ്രീഡിയൻ്റ് എന്നുള്ളത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണും, അപ്പം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ശരി, എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണേ. മാത്രമല്ല ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇന്നത്തെ നമ്മുടെ രുചികരമായ കറി തയ്യാറാക്കാനായി നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ആദ്യം തന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കോവയ്ക്കയാണ്. കോവയ്ക്ക് ഇതാ നാലായി പിളർന്നതാണ് കേട്ടോ വേണ്ടത്. അതിനുശേഷം പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസിലെ 2 സവോള നെടുകെ കീറിയത്, ഒരു 2-3 പച്ചമുളക് ഇതെങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ ഇതാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാലകളെന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, കുറച്ച് മുളക് പൊടി വേണം കേട്ടോ. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമുക്കിവിടെ കുതിർക്കാനായിട്ടിടാം കേട്ടോ. അപ്പോൾ ഈ കറിയുടെ പേരെന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഈ കറി തയ്യാറാക്കാൻ എടുക്കുന്നത് ഇതാ ഇതുപോലൊരു മൺചട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങൾ ഓരോന്നായിട്ട് ഈ മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടി ഇതൊരു നാടൻ രുചിയിലുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ സവോള ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം, ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ കോവയ്ക്ക അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്താ വേണ്ടതെന്നറിയോ? കുറച്ച് വെളിച്ചെണ്ണ ഇത് കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ മസാലപ്പൊടികളും ചേർത്തിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇളക്കി മറിച്ചിടണം. കൈകൊണ്ട് തന്നെ ചെയ്യണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി തന്നെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് എണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് എണ്ണ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ അത് ഓരോരുത്തരും അവനവന് വേണ്ടതിനനുസരിച്ച്, ഇപ്പം ഞാൻ ചേർക്കുന്നതിനനുസരിച്ചല്ലല്ലോ, നിങ്ങളുടെ എരിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കുക. എന്തായാലും മഞ്ഞൾപ്പൊടി ഇതാ ഞാൻ ഇത്രയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഏകദേശം ഒരു അര ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു സ്പൂണ്, ടീസ്പൂണല്ല, ഒരു മീഡിയം ഇതാ ഇങ്ങനത്തെ ഇത്രയും പോകുന്നൊരു സ്പൂണ് ഒരു നിറച്ച് എടുത്തിട്ടുണ്ട് ഒരു സ്പൂണ് കേട്ടോ. ഇതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെ 4 മുളക് നമ്മൾ 3 മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ ഓൾറെഡി പച്ചമുളക്. അപ്പോൾ അതിൻ്റെ എരിവും കൂടി ഉണ്ടാവും. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഈ കറിവേപ്പില നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അതൊന്നിങ്ങനെ കീറിയിട്ടിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഓരോരുത്തരും അവനവൻ്റെ രുചിക്കനുസരിച്ച് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം എന്തായാലും നമുക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, പിന്നെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ചേർത്തതിന് ശേഷം ഉണ്ടല്ലോ, ഇത് കൈ കൊണ്ട് നല്ലോണം അങ്ങനെ ഞെരടി ഞെരടി ചേർത്ത് വെക്കണം നമുക്ക്.
ഇങ്ങനെ ഞെരടി ചേർത്തിട്ട് ഈ കറികളൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഈ വെളിച്ചെണ്ണയും ഇതൊക്കെ കൂടി അങ്ങോട്ട് ഇങ്ങനെ ഞെരടി ചേർക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു മണം കിട്ടും. അതിന് വേണ്ടിയാണ് ഇതിങ്ങനെ തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളം ഇതിലൊഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും കുറച്ച് ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. അത് ഞാൻ എപ്പോഴും പറയണ കാര്യമാണല്ലോ, പച്ചവെള്ളം ഒഴിക്കേണ്ട, ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ണും സവോളയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് മസാലകളും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഇതാ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ ഒന്ന് നന്നായി തിളച്ച് ഈ കോവയ്ക്ക ഒന്ന് പകുതി വെന്ത് വരണം. ആ സമയത്ത് വേണം നമുക്ക് നമ്മുടെ പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളി ചേർക്കുമ്പോൾ നോക്കണം, വളരെ കുറച്ച് പുളി വേണ്ടു, അതിനനുസരിച്ച് വേണ്ടിയിട്ട് വെള്ളത്തിലിടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി തിളച്ച് വരണം. 3 മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഇതാ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കണം, വളരെ കുറവേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോവയ്ക്കയിൽ അത്രയ്ക്കൊന്നും പുളി പിടിക്കില്ല കേട്ടോ. പക്ഷേ ഒരു ചെറിയ പുളി രസം ഇതിന് വേണേനി. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പുളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഈ പുളി ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പുളി ചേർത്തോ നന്നായി തിളച്ച് വരുന്ന സമയത്തുണ്ടല്ലോ അതിൻ്റെ പുളിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കുണ്ടല്ലോ ഒരു നാളികേരത്തിൻ്റെ പകുതി, അതായത് ഒരു മുറി നാളികേരം അത് നന്നായി പേസ്റ്റ് പോലെ അരച്ചത് കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായി അധികം വെള്ളത്തിലൊന്നും ചേർക്കണ്ട, അത് നല്ല കുറുകി ഉണ്ടാവേണ്ട കറിയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായോ എന്താണ് ഈ കറി എന്നുള്ളത്? അതായത് ഇത് നമ്മുടെ മീനില്ലാത്ത മീൻ കറി, അതായത് കോവയ്ക്ക കൊണ്ടുള്ള ഒരു മീൻ കറിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇപ്പം തന്നെ ഉണ്ടല്ലോ നല്ലൊരു മീൻ കറിയുടെയൊക്കെ ഒരു മണമാണല്ലോ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുക. ഈ നാളികേരം ഒന്ന് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ കുറുകി തിളച്ച് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം. വറവ് നമ്മൾ സാധാരണ മീൻ കറിയിൽ ചേർത്ത് കൊടുക്കുന്നത് പോലെ തന്നെ ഉള്ളി മൂപ്പിച്ച് ഒഴിക്കുകയാണ് വേണ്ടത്. ഒരു നുള്ളു ഉലുവയും കുറച്ച് ഉള്ളിയും കൂടി മൂപ്പിച്ച് ഒഴിക്കുക വേണ്ടത്. അപ്പോൾ ആദ്യം തോന്നുന്നു നന്നായി തിളച്ച് വരട്ടെ. നാളികേരമൊക്കെ ചേർത്ത് കൊടുത്ത് ഇത് കറി നന്നായി തിളച്ച് കുറുകി പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വറവിന് ആവശ്യമായിട്ട് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലുണ്ടല്ലോ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ ചേർത്ത് കൊടുക്കണം എന്താ വെച്ചാൽ ഒരു നല്ല മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ മൂത്ത് വന്നു. ആ സമയത്ത് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി അരിഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂപ്പിച്ചെടുത്തു. കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഉണ്ടല്ലോ അടിപൊളി മണമാണ് കേട്ടോ വരണേ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ അത്. നല്ല കുറുകിയിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ കുറുകി നമ്മൾ കണ്ടിട്ടില്ലേ മീൻ കറികളൊക്കെ അങ്ങനെ കുറുകി ഉണ്ടാക്കണം മീൻ കറി, അതുപോലത്തെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് മീനൊന്നും ഉപയോഗിക്കാത്തവർക്ക് അത്, അതായത് വെജിറ്റേറിയൻസിന് ഒരു മീൻ കറിയുടെ ടേസ്റ്റിൽ കഴിക്കാനുള്ളതാണ്. അതുപോലെ മീൻ കഴിക്കുന്നവർക്കും ചില സമയങ്ങളിൽ മീൻ കിട്ടാത്തൊരു കാലമൊക്കെ ഉണ്ടാവില്ലേ, അതായത് ഈ നൊയമ്പ് കാലങ്ങളും അങ്ങനെയൊക്കെ, അങ്ങനത്തെ സമയത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ്. കോവയ്ക്കയാണ് ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ കോവയ്ക്ക. അപ്പോൾ കോവയ്ക്ക കൊണ്ട് ഇങ്ങനെയും ഒരു ഗുണമുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.